വയനാട്ടിൽ മരണം കുത്തനെ ഉയർന്നേക്കുമെന്ന് സൂചിപ്പിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സൂചനകൾ. മണ്ണിടിച്ചിലിൽ ആദ്യമുണ്ടായ ജനവാസ കേന്ദ്രങ്ങളിൽ പോലും രക്ഷാപ്രവർത്തകർ എത്തിയിട്ടില്ല എന്ന് തന്നെ ഗവർണർ വ്യക്തമാക്കുകയാണ്. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ദുരന്തമുണ്ടായ സ്ഥലത്തെ നാട്ടുകാരും മറ്റും പറയുന്നത് ഇതുതന്നെയാണ്. മരണത്തിന്റെ കണക്കുകളേറും, ചിലപ്പോൾ 500-ന് മുകളിൽ വരും എന്നുവരെ ചിലർ പങ്കുവെക്കുന്നു. ഇപ്പോൾ തന്നെ 288 മൃതദേഹം കിട്ടിക്കഴിഞ്ഞു. 240 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. കാരണം അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിച്ച ലയങ്ങൾ ഒഴുകിപ്പോയിട്ടുണ്ട്. ഇതിനുള്ളിൽ അനേകം പേർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കേരള ഗവർണർ നടത്തിയ വെളിപ്പെടുത്തൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തെക്കാൾ കൃത്യമായ വിവരങ്ങളാണ്. അതിങ്ങനെയാണ്: കേരളത്തിലെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി ഇതുവരെ അറിവായിട്ടില്ല എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുകയാണ്. മണ്ണിടിച്ചിലിൽ ആദ്യമുണ്ടായ ജനവാസ കേന്ദ്രങ്ങളിൽ പോലും രക്ഷാപ്രവർത്തകർ എത്തിയിട്ടില്ല. ദൗത്യം ഇനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ട്. മരണം 288 കടന്നു. ചാലിയാർ നദിയുടെ ഗതി മാറിയതിനാൽ തകർന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ് ഇതുവരെ കണ്ടെടുത്ത മൃതദേഹങ്ങളെന്നാണ് ഗവർണർ പറയുന്നത്. ഉരുൾപൊട്ടൽ കാരണം നദി അതിന്റെ ഗതി മാറ്റി ഒരു ഗ്രാമത്തെ തകർത്തു. ആ ഗ്രാമത്തിൽ നിന്നാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. പക്ഷേ ഉരുൾപൊട്ടലിൽ തകർന്ന ആദ്യത്തെ ഗ്രാമത്തിലെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിലേക്ക് പോകുന്ന പാലം ഒലിച്ചു പോയതിനെ തുടർന്ന് ഈ ഗ്രാമം വിച്ഛേദിക്കപ്പെട്ടതായി തന്നെ ഗവർണർ പറയുന്നു. കരസേന എഞ്ചിനീയറിംഗ് യൂണിറ്റ് ബെയ്ലി, അതായത് പോർട്ടബിൾ ബ്രിഡ്ജ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇത് പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറയുകയാണ്. പാലം നിർമ്മിക്കുന്നതുവരെ നാശത്തിന്റെ തോത് ശരിയായി വിലയിരുത്താൻ കഴിയില്ല. ഉരുൾപൊട്ടലുണ്ടായ ആദ്യ സ്ഥലത്തെത്താൻ കഴിയാത്തതിനാൽ അത് സാധ്യമല്ലെന്നും അദ്ദേഹം പറയുകയാണ്. ഉരുൾപൊട്ടലിൽ ആദ്യം തകർന്ന ഗ്രാമം വിദൂര ഗ്രാമമല്ല എന്നും ഗവർണർ ഊന്നിപ്പറഞ്ഞു. ഇതൊരു കുന്നിൻ പ്രദേശത്താണ്, പക്ഷേ ഇത് വിദൂരമല്ല, ഇതൊരു ടൗൺ ഏരിയയുടെ ഭാഗമാണ്. ഇത് 100 വർഷം പഴക്കമുള്ള ഒരു സെറ്റിൽമെന്റാണ്. ഏറെ തോട്ടം തൊഴിലാളികൾ ഇവിടെ ഉണ്ടായിരുന്നു. ദുരന്തമുണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ കേരളത്തിലേക്ക് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അവകാശവാദത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗവർണർ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാനുള്ള സമയം അല്ല ഇപ്പോൾ, അതിനാൽ ഞാൻ അതിലേക്ക് കടക്കേണ്ട അവസ്ഥയിലല്ല. ജനങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനും രോഗികളെയും അവരുടെ ബന്ധുക്കളെയും കാണാനുള്ള സമയമാണിത്. ആഭ്യന്തരമന്ത്രിയുടെ പരാമർശത്തെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഖണ്ഡിക്കുകയും ദുരന്തം സംഭവിച്ച മണിക്കൂറുകൾക്ക് ശേഷമാണ് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വന്നതെന്ന് ഊന്നി പറയുകയും ചെയ്തതോടെ അമിത്ഷായുടെ പരാമർശം ഒരു രാഷ്ട്രീയ കുറ്റപ്പെടുത്തൽ ഗെയിമിന് തുടക്കമിട്ടിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ഗവർണർ പ്രതികരിക്കാൻ വിസമ്മതിച്ചു. എന്നാൽ ആഭ്യന്തരമന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് അതിൽ സംശയിക്കേണ്ട കാര്യം ഇല്ല എന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കൂട്ടിച്ചേർത്തു. രക്ഷാപ്രവർത്തനവും ദുരിതാശ്വാസവും ഊർജിതമായി നടക്കുന്നുണ്ടെന്നും ഗവർണർ പറഞ്ഞു. ക്യാമ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്, എല്ലാവരെയും അവിടേക്ക് കൊണ്ടുപോകുന്നു. ഇതിൽ ദുരിതബാധിതർ മാത്രമല്ല ഉൾപ്പെടുന്നത്. നദി അതിന്റെ ഗതി മാറി, അത് ഇനിയും മാറിയേക്കാമെന്നും അദ്ദേഹം പറയുകയാണ്. ഇതിനിടെ രക്ഷാപ്രവർത്തനം വയനാട്ടിൽ ഇപ്പോൾ താൽക്കാലികമായി നിർത്തി. 40 പേരെ കാണാതായെന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ. 4 മണിയോടെ ഇന്നത്തെ രക്ഷാപ്രവർത്തനം നിർത്തുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ വീണ്ടും മഴ പെയ്തതോടെ അതിനു മുൻപേ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കാൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. രാവിലെ ചാലിയാറിലാണ് ആദ്യം തിരച്ചിൽ ആരംഭിച്ചത്. തിരയാൻ കൂടുതൽ യന്ത്രങ്ങളും എത്തിച്ചു. 15 മണ്ണുമാന്തി യന്ത്രങ്ങൾ മുണ്ടക്കൈയിൽ എത്തിച്ചു. രക്ഷാപ്രവർത്തനം നടത്തി. 82 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 8302 പേരുണ്ട്. സൈന്യം നിർമ്മിക്കുന്ന ബെയിലി പാലം അന്തിമഘട്ടത്തിലാണ്. പുതിയ പാലം നിർമ്മിക്കുന്നതുവരെ ബെയിലി പാലം ഇവിടെ ഉണ്ടാകുമെന്ന് തന്നെ സൈന്യം അറിയിക്കുകയാണ്. News desk Karma News.